Hey hello everyone. അപ്പോൾ ഞാൻ കുറേ ആയി വ്ളോഗ് ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനാണ് ഉപ്പാൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഒരു ചെറിയ Suprise കൊടുക്കാമെന്ന് വിചാരിച്ച് ഉമ്മ സിൽവർ റിംഗ് മേങ്ങാനാണ് പ്ലാൻ. അങ്ങനെ ഞാൻ കോളേജ് വിട്ടിട്ട് സിൽവർ റിംഗ് നോക്കാൻ മേൽപ്പുറമ്പുണ്ട് ഒരു ഷോപ്പിലേക്ക് പോയി. അപ്പോൾ ഈ റിംഗാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഉമ്മാക്ക് ഇത് ലൈക്കായിന്. അത് സെലക്ട് ആക്കി വെച്ചിട്ട് നമ്മൾ നേരെ പുരക്കോയി. Next day August fifteenth.
Guys, ഇതിനെൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. ഞാൻ എൻ്റെ ഇത്തത്താവും ഞാനും ഉണ്ടാക്കി.
എന്ത്
അമ്മ സ്കൂൾക്ക് പോകാൻ പായസം കുടിക്കാൻ.
പായസം കുടിക്കാൻ ഇൻഡിപെൻഡൻസ് ഡേക്ക് പോന്നിയാ?
ചങ്ങായിമാരെല്ലാം കൂടി പ്ലാൻ.
എത്ര മണിയാകുമ്പോ വരും?
പന്ത്രണ്ട് മണിയാകും.
ഇസ സ്കൂൾക്ക് പോയി, ഇനി പോകുന്നില്ല, എനിക്ക് ഇന്ന് ക്ലാസ് ഇല്ല. അങ്ങനെ ഹനാനെ കൊണ്ടാക്കാനുണ്ടായി ഞങ്ങൾക്ക്. അങ്ങനെ ഹനാനെ കൊണ്ടാക്കിയിട്ട് ഞാൻ നേരെ പുരക്ക് വന്ന് ഇസ വന്നിട്ടാണ് അങ്ങനെ കാസർഗോഡ് പോയിട്ട് ഉപ്പാക്ക് ടീഷർട്ടും ജീനും നോക്കാൻ, പിന്നെ അവിടെ ജസ്റ്റ് സിൽവർ നോക്കാമെന്നും വിചാരിച്ച്. അങ്ങനെ ഇസ വരുമ്പോൾ ഫ്രണ്ട്സിനെല്ലാം കൂട്ടിയിട്ട് വന്ന്, പിന്നെ ഹനാവും വന്ന്.
Beautiful day.
എന്തെല്ലാം ഉണ്ടായിനി?
ലഡു തന്ന്, പിന്നെ എന്താ നാരങ്ങ വെള്ളം തന്ന്, എന്തെല്ലാം തന്ന്.
ഇസ ഞാൻ ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ കാസർഗോഡ് പോയി. കാസർഗോഡ് പോയിട്ട് ഫസ്റ്റ് ഒരു സിൽവർ ഷോപ്പിൽ കയറി. ഇന്നലെ നോക്കിയത്ര സെലക്ഷൻസ് ഒന്നും ഇവിടെ റിങ്ങിന് ഉണ്ടായിട്ടാ. അങ്ങനെ നമ്മൾ ഡ്രസ്സ് മേങ്ങാൻ പോയി. അങ്ങനെ കുറച്ച് രണ്ട് മൂന്നെണ്ണം നോക്കിയിട്ടാകുമ്പോൾ അതിലൊന്ന് ലൈക്കായിന്. അങ്ങനെ അതും മേങ്ങിയിട്ട് നമ്മൾ നേരെ പുരക്ക് പോയി. അങ്ങനെ പോകുമ്പോൾ പൊണ്ടൻ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ച്. ചെമ്മനാടിയിൽ പോകുമ്പോൾ അധികം ഇടുന്ന പൊണ്ടത്തിൻ്റെ ആ പഴുപ്പ് പോലത്തെ ഒരു ടിന്നുണ്ട്, അത് ഇവിടെ തീർന്നിട്ടുണ്ടായിന്. പിന്നെ നട്ട്സെല്ലിട്ടൊരു ഷേക്ക് ഉണ്ടായിന് സ്പെഷ്യൽ, അതും ഉണ്ടായിട്ട്. അങ്ങനെ പൊണ്ടൻ ജ്യൂസിൻ്റെ ഒരു ബോട്ടിൽ മേങ്ങിയിട്ട് പോയി. അങ്ങനെ ഇവിടുന്ന് ചക്ലി തിന്നാന്ന് വിചാരിച്ചല്ലേ എത്തിച്ചാൻ്റെ. അപ്പോൾ ഇവിടെ എൻ്റെ Bestfriend ഉണ്ട് റഫ, ഓളെ പിക്കാക്കാന്ന് വിചാരിച്ച്. ഞാൻ ഓൾക്ക് കോളാക്കിയിട്ടാകുമ്പോൾ ഓള് ആ ഓക്കെ വരാന്നല്ല പറഞ്ഞ്. എന്നിട്ട് ഓളെ പിക്കാക്കാൻ ഞാൻ ഈ റോഡ് റൂട്ട് റൂട്ടിലെ കൂടിയിട്ടാണ് ഓളെ പെരുക്കൊണ്ടത്. അങ്ങനെ ഇവിടെ സൈഡ് ഞാൻ എൻ്റെ സ്കൂട്ടി പാർക്കാക്കി. അപ്പോൾക്ക് ഒരു ചെക്കൻ വരുന്നുണ്ടായി. ഞാൻ വിചാരിച്ചു ഓളായി ബട്ട് അല്ല. അങ്ങനെ ഓളെ വെയിറ്റാക്കി കുറച്ച് ടൈം. അങ്ങനെ ഓള് വരുന്നുണ്ട് ഗൈസ്. ഇതാണ് റഫ. ഓള് പഠിക്കുന്നത് ഏനെ പോയാൽ ഫിസിയോതെറാപ്പി. ഓളെ ഇത് ലാസ്റ്റ് ഇയർ. അങ്ങനെ എക്സാം വെക്കേഷനായിട്ട് ഓൾ പുരയിൽ വന്നിട്ടുണ്ടത്. അങ്ങനെ അമ്മ അവിടെ പോയിട്ട് നമുക്ക് അവിടെ ക്ലോസ് ആക്കിയിട്ടുണ്ട്. ആറ് മണിയാവും തുറക്കാൻ. അങ്ങനെ അമ്മ നേരെ ഓളെ പൊരുക്കന് പോയി. അപ്പോൾ കാള ഉമ്മ ചോളും ചായ ആക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കുടിച്ചിട്ട് കുറച്ച് കഥയെല്ലാം പറഞ്ഞ് അങ്ങനെ അഞ്ചര മണിയാകുമ്പോൾ ഞാൻ പൊരുക്കുപോയി. അങ്ങനെ ഇന്നലെ സെലക്ട് ആക്കിയിട്ടുണ്ടായ റിങ് ഞാനും ഇസാവും മേങ്ങാൻ പോയി. അവിടെ ഒരു പോകുമ്പോൾ തന്നെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിന്. ഞാൻ ചെല്ലിന് ഇന്ന് വരുമെന്ന്.
അങ്ങനെ ഞാൻ കുറച്ച് റിങ്സ് എല്ലാം ഇങ്ങനെ ജസ്റ്റ് നോക്കി. ഇവിടെ അധികം നല്ല നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ട് സിൽവർ റിങ്ങിൻ്റെ. മേൽപ്പുറം ആ സൈഡ് ഉള്ളവർക്കെല്ലാം ഇവിടെ വന്നിട്ട് പർച്ചേസ് ആക്കാം. കപ്പിൾസ് റിങ്സ്. പിന്നെ ഇസ കുറച്ച് മാലയെല്ലാം നോക്കി, ബട്ട് അത് കുറച്ച് ഓവറോൾക്ക് സിമ്പിളായിട്ടാണ് വേണ്ടത്. അങ്ങനെ അത് മേങ്ങിയിട്ട് നമ്മ നേരെ എടുക്ക് പോയി. ഉപ്പാക്ക് ഡൗട്ടാണ്ടായിട്ട് മിസ്റ്റർ ബേക്കിന്ന് ചെറിയൊരു സ്ലൈസ് കേക്ക് മേങ്ങാന്ന് വിചാരിച്ച്. അപ്പോൾ ഞമ്മ നേരെ മിസ്റ്റർ ബേക്കിൽ പോകുന്നുണ്ട്. മിസ്റ്റർ ബേക്കിലേക്ക് നമ്മ എത്തിയിരിക്കുന്നു ഗൈസ്. ഞാൻ ടീഷർട്ടും ജീനും ഉമ്മ സിൽവർ റിങ്ങാണ് സെറ്റാക്കിയത്. ഇസാൻ്റെ വക കേക്ക്. അങ്ങനെ വലിയ കേക്ക് വേണ്ടാന്ന് വിചാരിച്ച് അത് ബയ്യെ നമ്മ കഫക്ക് പോയിട്ടാണ് വേങ്ങാന്ന് വിചാരിച്ച്. ആടുന്ന് ഇപ്പം ഏത് കഫേന്നൊന്നും സെറ്റായിട്ടാ കാഞ്ഞങ്ങാട് പോകാന്നാന്ന് വിചാരിച്ചത്. അങ്ങനെ ഈൽന്നൊരു സ്ലൈസ് മേങ്ങി. പിന്നെ ഇസാക്ക് യോഗേർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് മേങ്ങി. ഈ ചെറിയ ബോട്ടിൽ യോഗേർട്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഓരോരോ ഫ്ലേവർ. ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു നട്ട്സ് പോലത്തെ സംഭവമുണ്ട്. അങ്ങനെ കേക്കും യോഗേർട്ടും ബന്ന്, പിന്നെ ഹനാക്ക് കുറച്ച് ചോക്ലേറ്റും മേങ്ങി. അങ്ങനെ അതെല്ലാം മേങ്ങിയിട്ട് നമ്മൾ നേരെ പൊരിക്കൊയി. അപ്പം എൻ്റെ വീഡിയോ കുറച്ച് ലാഗാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കുക. പിന്നെ എങ്ങനത്തെ ടൈപ്പ് വീഡിയോ വേണമെന്ന് സജസ്റ്റ് ആക്കുക. അപ്പോൾ ഞാനത് പോസ്റ്റാക്കാൻ മാക്സിമം ട്രൈ ആക്കും. അങ്ങനെ നമ്മൾ പെരുക്കത്തി നമുക്ക് ഉപ്പ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി സാധനം എല്ലാം എൻ്റെ സ്കൂട്ടീൻ്റെ ഡിക്കിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്. അങ്ങനെ ആ കേക്കെല്ലാം ഓപ്പൺ ആക്കിയിട്ട് പോയി. ഉമ്മ ഉപ്പ ചായ കുടിക്കുന്നുണ്ടല്ലേ. ഉപ്പാക്ക് ഈ കേക്ക് കൊടുത്തിട്ട് ചെറിയൊരു Suprise ആക്കി.
Happy birthday to you.
Happy birthday to you.
Happy
അങ്ങനെ കുട്ടി കേക്ക് കട്ടാക്കിയിട്ട് ബാക്കിയിട്ട് അങ്ങനെ എല്ലാം കഴിഞ്ഞ് അങ്ങനെ മഗ്‌രിബെല്ലാം നിസ്കരിച്ച് ഞാനിപ്പോൾ കുളിക്കാൻ പോകുന്ന ടൈം ഞാൻ എന്താക്കി ആ കവർ കാറിൻ്റെ ഉള്ളിൽ വെച്ച്. ഇല്ല പോകുമ്പോൾ ഉപ്പാക്കത് കാണും. അപ്പോൾ ഹനാക്കെല്ലാം കണ്ടെങ്കിൽ ഉപ്പാനോട് പറഞ്ഞിട്ട് ഫുള്ള് ഫ്ലോപ്പാവും. അങ്ങനെ കാഞ്ഞങ്ങാട് പോകുന്ന ടൈം ഷിഫിക്ക് വിളിച്ച് അപ്പോൾ ഓറ് പൂച്ചക്കാട് അത് ഓളപ്പേരെ. അങ്ങനെ മൂത്തമാനെയും ഷിഫിനെയും പിക്കാക്കി. അങ്ങനെ നമ്മൾ നേരെ കാഞ്ഞങ്ങാട് ലൊലിനോ കഫക്കാണ് പോകുന്നത്. അങ്ങനെ പെട്രോൾ പമ്പ്, പെട്രോളെല്ലാം അടിച്ച് പിന്നെ എന്തെല്ലാം അടിക്കലേ, സോറി ഗൈസ്. അങ്ങനെ ലൊലിനൊക്കെ എത്തി. അങ്ങനെ ഉപ്പ കാറിന്ന് കീന്നതിന് മുന്നേ അമ്മു ഇതാണ് കൊണ്ട് അവിടെ ഉള്ളിൽ വെച്ച് അങ്ങനെ ഉള്ളിൽ കയറി ഉപ്പ ഓരെല്ലാം വാഷ്റൂം ആടെ ഉണ്ടായിന്. അങ്ങനെ ഉപ്പ പോകുമ്പോൾ ചോദിച്ചു ഈ കുപ്പായം ഇടണോ വെറുതെ ഇടാല്ലേ. അപ്പം ഞാൻ എന്തിന് ഇതെല്ലാം ഇട്ടാൽ മതി ഉപ്പ, നമ്മ വീഡിയോ ഒന്നും എടുക്കുന്നില്ലല്ലോ. അങ്ങനെ കേക്കെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ അവിടെ നിന്ന് നോക്കുന്നുണ്ട് ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഉപ്പ എങ്ങനെ കാണും, ഓപ്പൺ ഏരിയ അത്. അങ്ങനെ ഒരു കേക്ക് മേങ്ങി, ചോക്ലേറ്റ് സ്പെഷ്യൽ കേക്ക് അങ്ങനെ എന്തോ അത് മേങ്ങിയത്. അങ്ങനെ അതിലേക്ക് ഒരു ഫസ്റ്റ് പർപ്പിൾ കളറാണ് ഇതിലേക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ റീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വൈറ്റ് കളറിലാണ് ലാസ്റ്റ് ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് സെറ്റാക്കിയിട്ട് വീഡിയോ എല്ലാം എടുത്ത് ഫസ്റ്റ്. അങ്ങനെ ഒരു കേക്കും റിങ്ങും പിന്നെ ഞാൻ വാങ്ങിയ ടീഷർട്ടും ജീനും അങ്ങനെ ഞാൻ ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ ഇങ്ങനെ നോക്കുന്നായിരുന്നു. അങ്ങനെ ഉപ്പാക്ക് Suprise ആയതെന്ന് ഉപ്പ പറയുന്നത്, ബട്ട് ഉപ്പാക്ക് മുഖത്ത് അങ്ങനെ എക്സ്പ്രഷനൊന്നും കണ്ടിട്ടാ.
അങ്ങനെ ആ കേക്കും നമ്മ മേങ്ങിയ സാധനമെല്ലാം ഉപ്പാൻ്റെ ഫ്രണ്ടിലിങ്ങനെ വെച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പ ഇങ്ങനെ നോക്കിയിട്ട് ചിരിക്കുന്നു, ഇത് എന്തുപ്പാ കഥയായിട്ട്, ഉപ്പാക്ക് നാണക്കേട് കുറച്ച് കൂടുതൽ. അങ്ങനെ ഉമ്മ മേങ്ങിയ സിൽവർ റിങ് ഉപ്പ ഇങ്ങനെ കൊടുത്തിട്ടാകുമ്പോൾ ഉപ്പ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ഉപ്പാക്ക് ഉമ്മ കൊടുത്ത പാട് ഇതെന്ത് ഗോൾഡാ മാഷാ അല്ലാ എന്നെല്ലാം. അപ്പോൾ ഉമ്മ ചിരിക്കുന്നു. അതിൻ്റെ ഉപ്പ ഇതെന്ത് ബ്രേസ്ലെറ്റാ അല്ല അങ്ങ് റിങ്ങാ പറ്റുമോ അങ്ങനെ ഇട്ട്. അപ്പോൾ ഉപ്പ ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് റിങ്. അങ്ങനെ ഉപ്പ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പറയുന്നത് എല്ലാവരും ഇവിടുന്ന് നോക്കുന്നെല്ലാം ഉണ്ട്, അപ്പൊക്കെ എല്ലാവരും നോക്കുന്നുണ്ടായി എന്തിപ്പോ ഇങ്ങനെ എല്ലാം ആക്കുന്നതിട്ട്. അങ്ങനെ ഉപ്പ റിങ്ങെല്ലാം ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടു. ഉപ്പാൻ്റെ കയ്യിൽ കറക്റ്റ് സൈസായിട്ടുണ്ടായി. അങ്ങനെ ഉപ്പാക്ക് ഞാൻ എൻ്റെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ വലിയ എക്സ്പ്രഷനൊന്നും ഇട്ടിട്ട് ഉപ്പ അതിൻ്റെ ഉള്ളിൽ നോക്കുന്നത് ഇതെന്തുപ്പാ. എൻ്റെ അമ്മ നീ ഇതാ നോക്കുന്നത്. എൻ്റെ അമ്മ ഞാൻ it's okay അല്ലേ, അതിനോട് ഇത്രേ കഴിയുമോ. അപ്പം ഞാൻ അത് മീൻ കൊടുത്തു. ബട്ട് ഉപ്പാക്ക് നല്ല ഇഷ്ടപ്പെട്ടേനും ചെയ്തിന്, നല്ല പിടിച്ചേനും ചെയ്തേന്. അങ്ങനെ ഉപ്പ ഇത് ഇവിടുന്ന് മാറ്റണം, ഞാൻ പറഞ്ഞാൽ മാറ്റണം, അതിൻ്റെ അല്ലേ ഇത് മേങ്ങിയിട്ട് എടുത്ത് കൊണ്ടുവന്നത്. അങ്ങനെ ഉപ്പാനെ കൊണ്ട് ഞാൻ വാഷ്റൂമിൽ കൊണ്ടുപോയി. അങ്ങനെ ഉപ്പ വാഷ്റൂമിൻ്റെ ഉള്ളിൽ കയറി ഡ്രസ്സ് ചേഞ്ച് ആക്കാൻ ആ ടൈം ഞാനും ഷിഫിയും കുറച്ച് വീഡിയോ എല്ലാം എടുത്ത്. അങ്ങനെ ഇതാണ് ബർത്ത്ഡേ ബോയ്. എങ്ങനെയുണ്ട് ഡ്രസ്സ് എല്ലാവരും കമൻ്റ് ആക്കുക. Next cake cutting. അപ്പോൾ കേക്കിൻ്റെയൊക്കെ നൈഫ് തന്നിട്ടുണ്ടായിട്ട് അങ്ങനെ നൈഫ് മേങ്ങാൻ പോയി. അങ്ങനെ ഓനാടുന്ന് ടിഷ്യൂലെല്ലാം നൈഫ് റാപ്പാക്കിയിട്ട് തന്നു.
കത്തി ഇഷ്ടപ്പെട്ടേനാ ഡ്രസ്സ്?
സെറ്റ്, നല്ല അടിപൊളി.
പറ മൊയിരോ റിങ് കാണിച്ചേ.
റിങ് അത്ര ചെയിന് പ്രതീക്ഷിച്ചില്ല, മൊയിരോ മാത്രമേ ഉള്ളൂ.
അപ്പൊ അടുത്ത ബർത്ത്ഡേക്ക് റിങ് കൊടുക്കണം, അല്ല ചെയിൻ കൊടുക്കണം. പൈസ പകുതി പൈസ വാങ്ങിയിട്ട് കൊടുക്കാം. സെറ്റ്.
അങ്ങനെ കേക്ക് കട്ടിങ്ങെല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് Food ഓർഡർ ആക്കുന്നത്. അപ്പോൾ ലൈറ്റായിട്ട് ഇടുന്ന എന്തെങ്കിലും തിന്നാന്ന് വിചാരിച്ച് നെക്സ്റ്റ് Food ആക്കാനായിട്ട് ഷവായാൽ പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഫസ്റ്റിന് ഐസ്ക്രീം ഫലൂദ ആ ടൈപ്പ് ഒന്ന് ഓർഡറാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ ഇതാണ് ആ സംഭവം, നട്ട്സും അടിയിൽ ഒരു ഫലൂദ ടൈപ്പ്, പേരെന്തെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ഗൈസ്, അങ്ങനെ Food വന്ന് ചോളോ ചിപ്സ്, പിന്നെ മറ്റേത് ലോഡഡ് ഫ്രൈസ്. അങ്ങനെ കാണാൻ നല്ല ലുക്ക് ഉണ്ടെങ്കിൽ അത്ര തന്നെ ടേസ്റ്റും ഉണ്ടായിന്. എല്ലാവർക്കും വേറെ ഫുള്ളായിന്. അങ്ങനെ ആടെ ഷിഫി വ്ളോഗ് എടുക്കുന്നുണ്ട്. ഓളെ യൂട്യൂബ് ചാനലിൻ്റെ നെയിമാണ് ഇഫ്ലി. അപ്പോൾ എല്ലാവരും do it check it out and subscribe, keep supporting her and me too. അങ്ങനെ Food കഴിക്കാൻ തുടങ്ങി. എനിക്ക് ചോളോ ചിപ്സ് ഇഷ്ടപ്പെട്ട, നല്ല ടേസ്റ്റ് ഉണ്ടായി, നല്ല ക്രഞ്ചിയും നല്ല ഉണ്ടായിന്, നല്ല ചൂടും ഉണ്ടായിന്, ചൂടോടെ തിന്നാൻ നല്ല ഉണ്ടായിന്. പിന്നെ ലോഡഡ് ഫ്രൈസ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ട.
ഓലിവ്സ് എങ്ങനെയുണ്ട്?
അതെന്താ അറിയോ, ഓലിവ്സ് ഉണ്ടായിന് അതിൽ. ഞാൻ തിന്നിട്ട് പോകുമ്പോൾ എന്തോ പോലെ ഉണ്ടായി. അങ്ങനെ ഞാൻ നല്ല എക്സ്പ്രഷൻ കാണിച്ചിട്ട് മോളെടുത്തിട്ട് തിന്ന്. അങ്ങനെ അതെല്ലാം തിന്നിട്ടാകുമ്പോൾ ഒരു ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഒരു കേക്ക് ഫ്രീ ആയിട്ട് ഒരു തന്നു. അങ്ങനെ അത് തിന്ന്. അങ്ങനെ ഉപ്പ ബില്ലെല്ലാം പേ ആക്കി. ബാക്കി വന്ന കേക്ക് അതൊരു പാക്കാക്കി തന്ന്. പാക്കിംഗ് എല്ലാം ഭയങ്കര ഹൈ ലെവലാണ് ഗൈസ്. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഷവായയിലൊക്കെ പോകാൻ കഴിയുന്നത്. അപ്പോൾ പുറത്ത് കഴിയുമ്പോൾ ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ടായിനി. ഞാൻ മറ്റേ ക്യാമറ ഓഫാക്കി ചിന്തിച്ച് നോക്കി, ഇതാണ് സംഭവിച്ചത്. ഓളെ വ്ളോഗ് എടുത്തിട്ട് താറ്റാക്കി ഓൾക്ക് ആ സ്റ്റെപ്പ് കണ്ടിട്ട് ഓളങ്ങനെ വീണ്. അങ്ങനെ ഓള് വീണിട്ടായിട്ട് ബാക്കി നമുക്ക് എൻ്റെ സ്റ്റോറേജ് ഫുള്ളായി. അങ്ങനെ ഓളൊക്കെ സോപ്പ് ഇടുന്നത് എനിക്ക് നല്ല മേങ്ങി തരാ, ആ വീഡിയോ ഇടേണ്ട സ്വാഭാവികം. ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെ ഇടുമെന്ന്. പിന്നെ ഓള് ചോദിച്ചു ഗൈസ്, പാപ്പ ഓൾക്ക് നൊമ്പലായിന് നല്ല. അങ്ങനെ ആകുമ്പോൾ ഷവായൊക്കെ എത്തി ഗൈസ്. അങ്ങനെ ഓളെ കുറച്ച് തമാശല്ലാക്കി. അങ്ങനെ നല്ല ആളുണ്ടായിന് അന്ന്. ആ ടൈമിൽ ആകുമ്പോൾ പോയിട്ടാകുമ്പോൾ എപ്പോഴും ആളുണ്ടാന്ന്. അങ്ങനെ ആകുമ്പോൾ ഓർഡറാക്കിയ സംഭവം വന്ന് പെരി പെരി മന്തി. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം ആക്കിയിട്ട് ഓറാട അങ്ങനെ ഓരോ പെരയിൽ ഡ്രോപ്പാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ like, share, comment, subscribe. Until next video വരുന്നവരേക്കും bye bye.
ഞാൻ നോക്കിയില്ല.